പല ജേർണിയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പല ജേർണിയിലും പല ലഗേജുകളാണ് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നത്. അമേരിക്കയ്ക്ക് പോകുന്ന ലഗേജല്ല നമ്മൾ യു എയിൽ പോകുമ്പോൾ, യു എയിൽ പോകുമ്പോഴല്ല നേപ്പാളിൽ പോകുമ്പോൾ. So different different journey, different different ക്ലൈമറ്റിനനുസരിച്ച് നമ്മൾ നമ്മുടെ വസ്ത്രങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും പല കാര്യങ്ങളും ദൈവം നമ്മളെ പഠിപ്പിക്കും. ഓരോ ജേർണിയിലും, എല്ലാ ജേർണിയിലും ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. So never never give up. God has a great plan about you. എല്ലാ ദുഃഖത്തിനും ഒരു അവസാനമുണ്ട്. പക്ഷേ ആ ദുഃഖത്തിലും നമ്മൾ ദൈവത്തോട് ചേർന്ന് തന്നെ നടക്കുകയാണ്. അവൻ ഏൽപ്പിച്ച ദൗത്യത്തിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിലാണ് അത് മധുരമാകുന്നത്. മാറയെ മധുരമാക്കുന്ന ദൈവത്തെ നമ്മൾ അനുഭവിക്കണം, നമ്മൾ അറിയണം, നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, കർത്താവിൻ്റെ മനോഹരത്തെ വർണ്ണിപ്പിക്കുക, അവൻ്റെ സന്നിധിയിൽ വസിക്കുക. മനുഷ്യരിൽ ഒരിക്കലും ആശ്രയിക്കരുത്, ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. ജീവിതത്തിൻ്റെ പതിനാറ് വർഷം പതിനേഴാമത്തെ വർഷത്തിലെ ജേർണിയിൽ പറയുകയാണ്, what God says obey that, that is more important. ഞാൻ ഓരോ സഹോദരിമാരുടെ എക്സ്പീരിയൻസ്
പലപ്പോഴും ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതം മധുരമാകണം, എൻ്റെ ജീവിതം എല്ലാവരെക്കാളിലും ബ്യൂട്ടിഫുൾ ആകണമെന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ it is not possible. Hi. So ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ആമേൻ.
ചിന്തിച്ചൊരു കാര്യം, ഹോട്ടലിൽ ഏത് സമയത്തും ഗസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. സീസണൊന്നുമില്ല, അവർ എക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കുന്നത് ഏത് സമയത്തും ഗസ്റ്റ് വരും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ. Anything can happen.
എല്ലാ ജേർണികളും എപ്പോഴും നല്ലതായിരിക്കത്തില്ല. താഴ്ചയും ഉയർച്ചയും എല്ലാം ദൈവം അനുവദിക്കും. എന്തിനാണെന്ന് വെച്ചാൽ അവിടെയും ദൈവത്തെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ദോശ ഉണ്ടാ ഇത് മുട്ട ഉണ്ടാക്കുന്ന സ്ഥലമാണ്. മുട്ട ബോയിൽ വേണോ, ബുൾസൈ വേണോ, എന്തൊക്കെ എങ്ങനെ ഉണ്ടാക്കണം എല്ലാം ഇവിടെ പറഞ്ഞാൽ അവരുണ്ടാക്കി തരും. ഇതുപോലെയാണ് വിധത്തിലും എന്താണോ നമ്മൾ എങ്ങനെയാണോ ആ വചനത്തെ നമ്മുടെ ഉള്ളത്തിലേക്ക് വരുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ അത് വളരുന്നതും ആ ഡിസൈനിനനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതും. എല്ലാ ജേർണിയും വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കണമെന്നില്ല. എൻ്റെ ക്രിസ്ത്യൻ ജീവിതത്തിലെ പതിനാറ് വർഷത്തെ ജേർണിയിൽ പറയാണ്, it was not easy. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, അവനോടൊപ്പമുള്ള ആ ജീവിതത്തിൽ ദുഃഖമായാലും സന്തോഷമായാലും എല്ലാം നന്മയ്ക്കായിട്ട് മാത്രമെന്ന് കരുതുക. Life is very beautiful. Beautiful. ചില ഡോറുകൾ അടഞ്ഞിട്ടുണ്ടാകും, പക്ഷേ നീ അതിൻ്റെ അടുത്തേക്ക് ചെല്ലും. നീ അടുത്തേക്ക് ഡോർ അടഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞ് നീ പോകാതിരിക്കുക, പക്ഷെ നീ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴും നോക്കിക്കോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരും, ആരും തുറന്നു തരണ്ട. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ പല ജേർണിയിലും നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നമ്മൾ എവിടേക്കോ ഭയന്ന് നമ്മൾ നിൽക്കുകയാണ്. ഭയക്കേണ്ട ആവശ്യമില്ല. Keep going. God has a great plan about you. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ ഹോട്ടലിൽ തന്നെ എത്രയോ പേര് വരുന്നു, എത്രയോ പേര് പോകുന്നു. പക്ഷേ അതൊന്നുമല്ല വലിയ കാര്യം. ഞാനിവിടെ എന്തു ചെയ്യുന്നു, ഞാനിവിടെ എങ്ങനെ എൻജോയ് ചെയ്യുന്നു, അതാണ് ചോദ്യം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷിക്കാൻ പറ്റും, എനിക്കിവിടെ ചിരിക്കാൻ പറ്റും, എനിക്ക് ദുഃഖിക്കാൻ പറ്റും.
ഓർമ്മ വന്ന
പക്ഷേ ഒരു അനുഭവം പറയാൻ ആഗ്രഹിക്കുന്നത്, യു എയിൽ ദിൽകുമാർ പാസ്റ്റർ എന്ന് പറഞ്ഞൊരു പാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വലിയ ഒരു കോൺഗ്രിഗേഷൻ ചർച്ചായിരുന്നു. ഒത്തിരി പേര് അവിടെ ഉണ്ടായിരുന്നു. ഒരിക്കൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അവിടെ പോകാനിടയായി. പിന്മാറ്റത്തിലിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയോ മനസ്സിൽ ദൈവം ഒരു വലിയൊരു സിറ്റുവേഷൻ ടു തൗസൻഡ് എയ്റ്റീനിൽ വന്നപ്പോൾ ഞങ്ങൾ ആ ചർച്ചിൽ പോകാനിടയായി. ആ ചർച്ചിൽ പോയപ്പോൾ അവിടെ അങ്ങനെ ആരും കയറി വരുമ്പോൾ welcome ചെയ്യാനൊന്നുമില്ല. അവിടെ ഫ്രീഡമാണ്. കാരണം ഫ്രീഡം എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും മുറിവേറ്റവരുണ്ട്, ആരാലും അറിയപ്പെടാൻ ആഗ്രഹിക്കാത്തവരുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിൽ പാസ്റ്റർ ഒരിക്കലും ആരെയും അവിടെ welcome ചെയ്യാനൊന്നും നിർത്തിയിട്ടില്ല. You are always welcome. അങ്ങനെ അദ്ദേഹം ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ നല്ല വലിയ നല്ല ഒരു ആരാധനയായിരുന്നു. പക്ഷേ ആ മെസ്സേജിൻ്റെ സമയത്ത് പാസ്റ്റർ എന്ന് പറഞ്ഞത് പാസ്റ്ററിനേറ്റ മുറിവുകളെക്കുറിച്ചുള്ളൊരു മെസ്സേജും ഒത്തിരി കാര്യങ്ങളുമാണ് അവിടെ പറഞ്ഞത്. പക്ഷേ ദിൽകുമാർ പാസ്റ്ററിൻ്റെ ആ മെസ്സേജ് എനിക്ക് മനസ്സിലായി, പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് മനസ്സിലായില്ല. കാരണം അദ്ദേഹം പിന്മാറ്റത്തിലായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്കറിയാമായിരുന്നു, ഞാനിതിലൂടെയുള്ള അവസ്ഥകളിൽ പോകുന്നതുകൊണ്ട് എനിക്കറിയാം ആ അഭിഷിക്തൻ തൻ്റെ ജീവിതത്തിലെ അനുഭവമാണ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിലും പല അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിരിക്കും. പക്ഷേ എല്ലാ അനുഭവങ്ങളും മറ്റു എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അതാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. നമ്മുടെ എല്ലാ ജേർണിയിലും നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ ക്രിസ്തുവിനോട് ചേർന്നാണ് നടക്കുന്നത്. സംടൈം നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. Never give up. മറ്റൊരു കാര്യം പറയട്ടെ, ഫിനാൻസിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ two thousand eleven to eleven to fifteen സമയത്ത് ഒത്തിരി ചാരിറ്റികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഒരു സീസണുണ്ട്, എല്ലാത്തിനും ഒരു കാലമുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന. സോ ആ സമയങ്ങളിൽ ഒത്തിരി ഫിനാൻഷ്യൽ ഹെൽപ്പുകൾ ഞാൻ ചെയ്യാനിടയായപ്പോൾ അനേക പേർ അതിൽ ഇൻവോൾവായി. ഒത്തിരി പേരെ ഞങ്ങൾക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റി. പക്ഷെ അതൊന്നും അവരെ ഒന്നും ദൈവത്തോട് അടുപ്പിക്കുന്ന റെസ്ക്യൂ ആയിരുന്നില്ല. അത് ഒത്തിരി എക്സ്പീരിയൻസുകൾ ദൈവം തന്നെയായിരുന്നു. അതിലെനിക്ക് മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് പറയാൻ ആഗ്രഹിക്കുന്നത് two thousand ten March twenty എയ്ത്തിനാണ് ഞാൻ എന്നെ കർത്താവ് വിളിച്ച് വേർതിരിച്ച് ഈ ദൗത്യത്തിലേക്ക് എന്നെ ഇറക്കുന്നത്. സോ അന്ന് മുതൽ ടു തൗസൻഡ് ടെൻ മാർച്ച് മുതലാണ് കർത്താവ് തന്ന ഈ ദൗത്യത്തിലേക്ക് ഞാൻ ഇറങ്ങാനിടയായത്. സോ അന്ന് നടന്ന ചില അനുഭവങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയുമ്പോൾ, പുതിയതായിട്ട് നിങ്ങൾ കടന്നു പോകുമ്പോൾ ആ അനുഭവം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. സോ അനുഭവങ്ങളിലെ ഒന്നാണ്, എൻ്റെ വീട്ടിൽ ലേഡീസ് മീറ്റിംഗ് നടത്തുമായിരുന്നു. പിന്നീട് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോയപ്പോൾ യു എയിൽ അവിടെ ലേഡീസ് മീറ്റിംഗ് നടത്തുമ്പോൾ അനേക സഹോദരിമാർ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ ഒരു സഹോദരിയോട് അടുത്ത ആഴ്ചയിൽ പാസ്റ്റർ അതിരൂപൻ്റെ വൈഫാണ് വരുന്നത്, നമുക്ക് അവർക്ക് ഒരു ടു ഹൺഡ്രഡ് ദിറംസ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാവരും ഒരു പത്ത് ദിറംസ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പക്ഷേ അതിലൊരു സഹോദരി ഭയങ്കരമായിട്ട് ബ്ലാസ്റ്റായി, ഞങ്ങൾക്കേ കഷ്ടപ്പാടിലിരിക്കുകയാണ്. എന്നിട്ടാണ് ഇന്ന് അവർ പാസ്റ്റർ ടിനു ജോർജിൻ്റെ ചർച്ചിലൊരു വലിയ മെമ്പറാണ്. മെമ്പർ എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്ന, എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ അല്ലെങ്കിൽ ദൈവവേലയിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സഹോദരിയാണ്. അന്ന് അവർ ഭയങ്കര ക്രൈസിസിലൂടെ പോകുന്നൊരു സമയമായിരുന്നു. സോ അവരെന്നോട് പറഞ്ഞു, റാണി ഞങ്ങൾക്ക് അതിനെക്കാട്ടി കഷ്ടമാണ്, അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പത്ത് ദിറംസ് എങ്ങനെ കൊണ്ടുവരും, എവിടെ പോയാലും ഈ പൈസ കാര്യം കൊണ്ടും. അന്ന് ഞാൻ നിർത്തി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. സോ ഒരിക്കലും ഇനി ആരോടും ചോദിച്ചൊരു ചാരിറ്റി ചെയ്യണ്ട. നമുക്കുള്ളത്, ദൈവം നമുക്ക് തന്നിട്ടുള്ളത്, പരിശുദ്ധാത്മാവ് നമ്മളെ തോന്നിക്കും, അവർക്ക് കൊടുക്കുക. നമ്മൾ ആരെയും സഹായിച്ച് അവരെ അങ്ങനെ ഒരു ബൂസ്റ്റപ്പിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയും, നമ്മൾ അധ്വാനിച്ച പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അന്ന് എന്നോട് സിന്ധു എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ്, റാണി ഉഗാണ്ടയിൽ പ്രോബ്ലം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ അയലത്ത് എന്തോരം പ്രോബ്ലം നടക്കുന്നു, എൻ്റെ ഇടയിലാണ് നിൻ്റെ ഉഗാണ്ടയിലെ ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് അന്ന് ഞാനത് സ്റ്റോപ്പ് ചെയ്യുവാനിടയാക്കി. അത് ഞാനല്ല, ദൈവം എനിക്ക് ആ ഒരു സിക്സ് ഇയേഴ്സിൻ്റെ ഒരു ജേർണി അവിടെ കൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്യിച്ചു. പിന്നീടുള്ള സമയങ്ങളിൽ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന അങ്ങനെയുള്ള ആ നമുക്ക് ജേർണിയിൽ ഒത്തിരി കാര്യങ്ങൾ ദൈവം നമ്മളെ പഠിപ്പിക്കും, അനാവശ്യമായ കാര്യങ്ങൾ ഇൻവോൾവ് ആകാതെ. ആ സമയങ്ങളിലൊക്കെ ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യുവാനായിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ജേർണി ഉടനീളത്തിലുള്ള എക്സ്പീരിയൻസുകളായിരുന്നു അതെല്ലാം. കാരണം ഇന്ന് ഞാനൊരു മുന്നിൽ ഒരു ലീഡർ സ്ഥാനത്ത് നിൽക്കുമ്പോൾ അനേകരെ എന്നെ എന്നെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ് എന്നോട്. നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, ആര് വിളിച്ചാലും നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് പറയുന്നത്, എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് അവരെ സന്തോഷിപ്പിച്ച് അവരെ സുഖിപ്പിക്കുക എന്നുള്ള, എൻ്റെ അടുത്ത് വരുന്നവരെല്ലാം വിളിയും തിരഞ്ഞെടുപ്പും ഉള്ളവരായിരിക്കും. അവരെ ഉണർത്തുക, അവരെ നഥനയേലിനെ ഫിലിപ്പോസ് യേശു കർത്താവിലേക്ക് അടുപ്പിച്ചതുപോലെ അവരെ അടുപ്പിക്കുക എന്നുള്ളൊരു ശുശ്രൂഷയാണ്. എവ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആരെ എൻകറേജ് ചെയ്യണം, ആർ ആരെ വഴക്ക് പറയണം, ആരെ ശാസിക്കണം, എല്ലാ ജ്ഞാനവും നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അനേക പുരുഷന്മാരും എൻ്റെ ഈ ഉടനീളമായ ജീവിതത്തിൽ വന്ന് മുട്ടിയിട്ടുണ്ട് വാതിലുകളെ. പക്ഷെ അവിടെയൊക്കെ ആരെ ബ്ലോക്ക് ചെയ്യണം, ആരെ ബ്ലോക്ക് ചെയ്യണ്ട, എല്ലാവിധമായ ഗൈഡൻസും നമുക്ക് ദൈവം തന്നിട്ടാണ് നമ്മളെ ശുശ്രൂഷ മണ്ഡലത്തിൽ ഇറക്കുന്നത്. അതുകൊണ്ടാണ് അനേകർ ഇന്ന് ദേവദാസന്മാർ വീണുപോയത്. കാരണം പരിജ്ഞാനമില്ലാതെ എൻ്റെ ജനം നശിച്ചു പോകുന്നെന്ന് ഹോശേയ നാലിൻ്റെ ആറാം വാക്യത്തിൽ പറയുന്നു. Hallelujah. So never give up. Christian ജീവിതം ഒരു ബ്യൂട്ടിഫുൾ ആക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ വിധേയപ്പെട്ട് മനുഷ്യരുടെ സന്തോഷമല്ല നോക്കേണ്ടത്, ദൈവത്തെയാണ് സന്തോഷിപ്പിക്കേണ്ടത്. Keep praying. ഇന്നത്തെ ക്രിസ്ത്യൻ ജീവിതത്തിൽ അനുഭവിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. നിങ്ങൾ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കത് എങ്ങനെയൊക്കെ കാണുമെന്ന് നമുക്കറിയില്ല. പക്ഷേ നിങ്ങളെ ദൈവമാക്കിയിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിശ്വസ്തയോടുകൂടെ ആയിരിക്കുക. ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ
നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും.
നിന്നെ വീഴ്ത്തുവാൻ ശത്രു കെണിയൊരുക്കും, വീഴ്ച കാണുവാനവൻ പതിയിരിക്കും. ബലവാനവൻ നിന്നെ പിടിച്ചതിനാൽ ബലമേറും ഗോപുരമതിലണയും. നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ. നിന്റെ ശത്രുവിൻ തല തകർത്തതിനാൽ, ക്രൂശിൻ ശക്തിയാൽ ജയം ലഭിച്ചതിനാൽ. ഒരു ശാപവും നിന്നെ തൊടുകയില്ല, ഒരു രോഗവും നിന്നെ തളർത്തുകില്ല. ഗിലെയാദിൻ വൈദ്യനവൻ നിനക്കായി അഭിഷേകത്തിൻ തൈലക്കൂട്ടൊരുക്കും. സൗഖ്യദായകൻ നിന്റെ കരം പിടിക്കും, പുതുശക്തിയാലനുദിനം നിറയ്ക്കും. സൗഖ്യദായകൻ നിന്റെ കരം പിടിക്കും, പുതുശക്തിയാലനുദിനം നിറയ്ക്കും. സർവതിന്മയും കളവായി പറയും, നിന്റെ പേർ മായിക്കുവാൻ വൃഥാ ശ്രമിക്കും. ഭക്തർ നാമം തലമുറ തലമുറയായി എന്നേക്കുമോർമ്മയിൽ നിലനിന്നിടും. ശത്രുവിൻ്റെ പേരിനി ഓർക്കയില്ല, അവൻ നിന്ന സ്ഥലമിനി കാണുകില്ല. ശത്രുവിൻ്റെ പേരിനി ഓർക്കയില്ല, അവൻ നിന്ന സ്ഥലമിനി കാണുകില്ല.
നിന്റെ പ്രാണനെ ശത്രു തൊടുകയില്ല, ജീവഭാണ്ഡത്തിൽ അതു ഭദ്രമത്രേ. നിന്റെ ന്യായം മറിക്കുവാൻ കഴിയുകയില്ല, നിന്റെ നീതി പ്രഭാതം പോൽ വിളങ്ങി വരും. ശത്രുവോടി ഒളിപ്പിടം തേടുന്ന നാൾ നീയാഹിൽ വിശ്രാമം പ്രാപിച്ചിടും. ശത്രുവോടി ഒളിപ്പിടം തേടുന്ന നാൾ നീയാഹിൽ വിശ്രാമം പ്രാപിച്ചിടും. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല.